ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 20ഓളം വെറൈറ്റി achimenes പ്ലാന്റ്സുമായിട്ടാണ്. അതും ഒരു സൂപ്പർ കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ. 20-ൽ പരം വെറൈറ്റീസ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും ഡബിൾ ഷെയ്ഡും ഒക്കെ ആയിട്ട് 20-ൽ പരം വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. എന്നാൽ ജിഫി പ്ലാന്റ്സ് ആണ് നമ്മളിതിൽ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കളേഴ്സും നമുക്ക് ലീഫ് നോക്കി കറക്റ്റ് ഇത് ഇന്ന കളറാണെന്ന് പറഞ്ഞിട്ട് തരാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ 5 പ്ലാന്റ്സാണ് കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്ലാന്റുകൾ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്താലായിരിക്കും കൂടുതൽ ഭംഗി കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. ഒരു ചെറിയ സെമി ഷെയ്ഡ് ആവശ്യമായൊരു പ്ലാന്റാണ് achimenes plants. ഇതിൻ്റെ കെയറിങ്ങിൽ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യം, ഓവർ വാട്ടറിങ് ആവാതെ ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ റൈസോംസ് ഫോം ചെയ്തിട്ടുണ്ടാവും. അത് ചീഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളമൊഴിച്ച് പ്ലാന്റ്സ് നശിക്കാതെ ശ്രദ്ധിക്കണം. ഇവയെ നമുക്ക് നോർമൽ പോട്ടിലും സെറ്റ് ചെയ്യാം. ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് അതിനെ ഹാങ് ചെയ്തിടുമ്പോഴാണ് കൂടുതൽ ഭംഗി കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമുള്ള ഇല്ലെങ്കിൽ കൂടിയിട്ടും ഒരുപാട് ഷെയ്ഡിലായി പോകരുത് കേട്ടോ. അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടിയെങ്കിൽ തന്നെ ഇതിൽ നന്നായിട്ട് ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാവുള്ളൂ. ഈ പ്ലാന്റ്സിൻ്റെ അടിയിൽ ചെറിയ റൈസോംസ് അഥവാ ചെറിയ ബൾബുകൾ രൂപപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഈ പ്ലാന്റ് നശിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ അടിയിലുള്ള ചെറിയ കിഴങ്ങുകൾ നമ്മൾ ഉണക്കി സൂക്ഷിക്കുക. ഇനി അത് പോട്ടിൽ നിന്ന് എടുത്ത് മാറ്റി സൂക്ഷിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ആ പോട്ടിന് നനവ് കൊടുക്കാതെ സൈഡിലെവിടെയെങ്കിലും മാറ്റി വെക്കുക. എന്നിട്ട് ഒരു ജനുവരി ഫെബ്രുവരി ഫസ്റ്റോട് കൂടിയിട്ട് നമുക്ക് ആ പുതിയൊരു പോട്ട് മിക്സ് തയ്യാറാക്കി ഈ റൈസോംസിനെ അതിലേക്ക് മാറ്റി നട്ട് നനവ് കൊടുത്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ പുതിയ ചെടികൾ വീണ്ടും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഈ പ്ലാന്റ്സുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുണ്ടാവുമായിരിക്കും ഇതിൻ്റെ ലീഫ് ഡിഫറൻസ്. ഇതുപോലെ ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ടാണ് 5 കളേഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. 5 പ്ലാന്റ്സിനും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ 350 രൂപയാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ റൈസോംസ് അഥവാ കിഴങ്ങുകൾ വരുന്നത്. ഈ ഒരു സൈസിലായിരിക്കും. ഇതുപോലെ ഈ സൈസിലുള്ളൊരു പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ 350 രൂപ 5 പ്ലാന്റിന്. ഇവ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ message അയക്കൂ കേട്ടോ.